ചേച്ചിയെ നോക്കുമ്പോൾ കർത്താവ് പറഞ്ഞത് നിങ്ങളുടെ പുറകിലും സൈനസ് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് വിട്ടുമാറാത്ത ജലദോഷവും വിട്ടുമാറാത്ത തുമ്മലും വിമിഷ്ടവും നിങ്ങളെ ഭരിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടെ കാണാം, നിങ്ങളുടെ രണ്ട് കണ്ണുകളുടെയും ഞരമ്പുകളിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് കണ്ണിനകത്ത് മുഴുവൻ വേദനയാണ് നിങ്ങൾക്ക്. ഒരു കൂട്ടം സൗഖ്യങ്ങൾ ഉണ്ടാകുന്നത് കാണാം. ഒന്ന് നിങ്ങളുടെ കണ്ണുകളെ എനിക്ക് കാണാം, നിങ്ങളുടെ ബ്രീത്തിങ്സിനെ എനിക്ക് കാണാം, സൈനസ് പ്രോബ്ലങ്ങളെ എനിക്ക് കാണാം. ഇതൊക്കെ ഇന്ന് കർത്താവ് സൗഖ്യമാക്കുക. ആമേൻ. ഒരു കാര്യം കൂടെ എന്നെ കാണിക്കുന്നത്, നിങ്ങളുടെ ഒരു ചെവിയോട് വാദിക്കുന്ന ആ സൈഡ് മുഴുവൻ വേദനിക്കുന്ന ഒരു പ്രയാസം നിങ്ങൾക്കുണ്ട്. ഡ്രമ്മിനോടും അതിൻ്റെ ഭാഗങ്ങളോടൊക്കെ വേദനയാണ് നിങ്ങൾക്ക്. കർത്താവ് അതിനെ പൂർണ്ണമായും സൗഖ്യമാക്കുന്ന എനിക്ക് കാണാം. കൈകളടിച്ച് കർത്താവിനോട് നല്ല ആമേൻ പറഞ്ഞേ. സ്പൈനൽ കോഡിനോട് ബന്ധിക്കപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ആ എല്ലിനോട് ബന്ധിക്കപ്പെട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന്ന് കർത്താവ് പൂർണ്ണമായിട്ടും സൗഖ്യമാക്കുകയാണ്. കൈകളടിച്ച് കർത്താവിനോട് നല്ല ആമേൻ പറയാവോ? നിന്റെ വയറ്റിനെ ആ കർത്താവ് തൊടുന്നത് കാണിച്ച കർത്താവ്, അതിനകത്ത് നിനക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, ശരിയാണോ? നിൽക്കുന്നത് വിട്ടുമാറാതെ നിൽക്കുന്ന തലവേദനയും ദേഹം വേദനയും. ഇവൾക്ക് വയറ്റിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ഇവൾക്ക് വയറ്റിനകത്ത് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ട്. നിങ്ങളെ കർത്താവ് സൗഖ്യമാക്കുക കേട്ടോ. യേശുവിന്റെ അത്ഭുത സൗഖ്യം നിന്നെ തൊടുന്നത് കാണാം. ഇവൾക്കൊരു വൈറ്റമിൻ പ്രോബ്ലം ഉണ്ട്. ഇവളുടെ സ്കിന്നിനോട് ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ കണ്ടത് എൻ്റെ കയ്യിൽ വെള്ളയാ, പക്ഷെ നിന്റെ സ്കിന്നിൽ വേറൊക്കെ എന്തൊക്കെയാ ഉള്ളത്. ഞാൻ എൻ്റെ സ്കിന്നിൽ വെള്ള കളറ് കാണുന്ന പോലെ ഇവളുടെ സ്കിന്നിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് കർത്താവ് എന്നോട് പറഞ്ഞു. ആന്തരിക അവയവങ്ങൾക്ക് സൗഖ്യമുണ്ടാകട്ടെ. അപ്പച്ചനോട് നീരാ പറഞ്ഞുള്ളൂ, ലിവർ സൗഖ്യമാവട്ടെ, കുടലുകളിൽ അൾസർ മാറിപ്പോട്ടെ, വയറ്റിനകത്ത് ചോര വരുന്നത് പോലെ ആക്കുന്ന കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ പൈൽസ് വരുന്ന പ്രയാസമുണ്ട് ഉണ്ട്. അപ്പൊ അപ്പച്ചൻ എന്താ ചെയ്യണമെന്നറിയാം? അപ്പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് ആ പൈൽസിന്റെ തടിപ്പ്, ഇടത്തെ വശത്താ തടിപ്പ്, ശരിയാണോ? ആ സാധനം അവിടെ ഇല്ല, പോയി തപ്പിട്ട് വരണം. ഞാനിത് എന്നോട് പൈൽസിന്റെ കാര്യത്തെ കുറിച്ച് പറഞ്ഞില്ല. പറഞ്ഞോ? ഇവിടെ ഒരു മഴ ഉണ്ടായിരുന്നു, അതും പോയി. ഇവിടെ വരുമ്പോ ഈ സാധനമായിട്ടാണോ വന്നേ? ഇതെന്തോ ഹിരണിയായിരുന്നു ചെറുത്, അതും അതിന്റെ കൂട്ടത്തിൽ മറ്റേ ചെറുതും കൂടെ പോയിട്ടുണ്ട്.
അത് പോയി. ഉണ്ടോ?
അപ്പൊ ഒന്ന് പരിശോധിച്ചിട്ട് വരണം. ബ്രദറിന്റെ പൈൽസ് മാറി, രണ്ട് മഴയും പോയി, ഇവിടുത്തെ മഴയും പോയി, പൈൽസിന്റെ മഴയും പോയി.
എല്ലാം മാറി. പോയി പോയി.
എനിക്ക് അസുഖമുണ്ട്.
കിഡ്നിക്ക് അസുഖമാണ്. ആർക്കാ കിഡ്നിക്ക് അസുഖമുള്ളേ?
എനിക്ക്
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരു വർഷമായി.
ഡോക്ടർമാരെന്താ പറഞ്ഞേ?
4 ഡോക്ടർ മാറി മാറി കാണിച്ചു.
ആ,
ആരും ഇത് ഉറപ്പിച്ച് പറയുന്നില്ല ശരിയാവുമായിട്ട്.
രണ്ട് കര ഉയർത്തിപ്പിടിച്ച് അവരുടെ പുറകിലോട്ട് കൈവച്ച് സോളി. ഹല്ലേലൂയ. മോൾക്ക് കിഡ്നിയുടെ അസുഖം ഉണ്ടായതുകൊണ്ട് എന്താ നിന്റെ പ്രയാസം? എന്താ?
ശരീരം മൊത്തം നീരാവും,
നീര് വരും. വേറെന്താ പ്രയാസമുള്ളേ?
പിന്നെ ക്ഷീണമാണ്.
ക്ഷീണമോ? ഇവിടെ വരുമ്പോ ക്ഷീണമുണ്ടോ?
ആ,
ഇപ്പോഴും ക്ഷീണമുണ്ട്. ശരീരം തളരുന്ന പോലെയാ.
ഫിൽട്രേഷൻ്റെ പ്രോബ്ലമാണ്.
ഫിൽട്രേഷൻ പ്രശ്നം, ഫിൽട്രേഷൻ മാറും. രണ്ട് കിഡ്നിയും നോർമലായി ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങട്ടെ. സ്വാധീനങ്ങൾ മുഴുവൻ പൊട്ടട്ടെ, പൊട്ടട്ടെ, പൊട്ടട്ടെ. യെസ്, രണ്ട് പുതിയ കിഡ്നി ഇവർക്കുണ്ടാവുക. സൗഖ്യമാണ്. ഈ രണ്ട് കിഡ്നിയും കർത്താവ് പുതുതാക്കിയിരിക്കുകയാണ്. വിശ്വസിക്കുന്നത് കൈകളടിച്ച് ആമേൻ പറഞ്ഞേ. കർത്താവേ, thank you for the kidney, new pair of kidneys.
നന്ദി
Hallelujah. ശക്തി നിറയട്ടെ, നിറയട്ടെ.
നന്ദി നന്ദി.
Hallelujah, hallelujah. Thank you Jesus. Amen. ഇപ്പൊ നീ നേരെ പോയിട്ട് ടോയ്ലറ്റിൽ പോണം. ഇപ്പൊ തന്നെ നോക്കണം. നിനക്ക് പുതിയ കിഡ്നി ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്, നാളെയല്ല, ഇപ്പോ. ചെല്ല്.
ഒരു വർഷമായിട്ട് അങ്ങനെ പോയിട്ടില്ല. എപ്പോഴും പത കാണും,
ഒരു വർഷമായിട്ട് പതയില്ലാതെ യൂറിൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഭയങ്കര പത കാണും.
ആ, നമ്മൾ സോപ്പ് വെള്ളം കലക്കൂലേ, സർഫിന്റെ വെള്ളം, അതുപോലത്തെ ഇരിക്കും.
ഇപ്പൊ മോൾക്ക് അങ്ങനെ ഉണ്ടായില്ല.
ഇല്ല ഇല്ല.
ഈ പ്രാർത്ഥിച്ച കൃപ പോവോ? ഉറപ്പാ. ഇപ്പൊ ഉണ്ടോ കൃപ? നിങ്ങളൊന്ന് കര ഉയർത്തി പ്രാർത്ഥിച്ചേ, ആ കൃപ അങ്ങ് പോട്ടെ. വേടാ, നോക്കണം, കൃപ നോക്കണം. കഴുത്തിന് വേദനയുണ്ടോ?
പ്രാർത്ഥന ഞാൻ പോകാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്ന് ഹോസ്പിറ്റലിൽ.
ഞാൻ ചോദിക്കുന്ന കഴുത്തിന് ഇപ്പൊ വേദനയുണ്ടോ ബ്രദറിനെ?
കഴുത്തിന് വേദനയുണ്ട് ഈ സൈഡ്.
എത്ര നാളായിട്ട് ഈ വേദനയുള്ളതാ ബ്രദറിനെ? ഇതെത്ര പേര് വിശ്വസിക്കുന്ന സൗഖ്യമാവുകയെന്ന്? നന്ദി കർത്താവേ, thank you Jesus. ബ്രദറെ കഴുത്തി തിരിക്കുക, നിങ്ങളുടെ സൗഖ്യമായി. ഇപ്പൊ ഉണ്ടോ? ഉണ്ട്. ശരീരം മുഴുവനും ഉണ്ട്. ഇദ്ദേഹത്തിന് ശരീരം മുഴുവൻ വേദനയും നീറ്റില്ല, ഇപ്പോഴും ഉണ്ടെന്നാ പറയുന്നത്. മോൾക്ക് സൗഖ്യമായി. നോക്ക്, ഇനി ബ്രദറെ വേദന വരുത്താൻ ശ്രമിച്ചാലും വേദന വരത്തില്ല.
ഒന്ന് പൊക്കി കാണിച്ചേ കയ്യ്. ഒരു വർഷമായി സ്ട്രോക്ക് വന്ന ആന്റി ഇവിടെ വന്നപ്പോഴും പൊങ്ങത്തില്ല. നോക്കിയേ, ഒരു വർഷം കൊണ്ട് ഒന്നുകൂടെ പൊക്കി കാണിച്ചേ ആന്റി. ഏത് കണ്ണാ? എന്താ കണ്ണിന് കാഴ്ച കുറവുണ്ടോ? അവിടെ ഇവിടെയൊക്കെ കാണാം. ഈ കണ്ണ് നടച്ചു നോക്കി ഇച്ചിരിയൊക്കെ കാണാമോ? ദൂരെ ഒന്നും കാണത്തില്ല. അങ്ങനെ നീ കണ്ണിപ്പൊ തുറക്കും. അങ്ങ് പുറകിൽ അതിനകത്ത് നിൽക്കുന്നൊരു ബ്ലാക്ക് ഷർട്ട് ഇട്ടൊരു ബ്രദർ ഉണ്ടെന്ന് കൈവക്കി കാണിച്ചേ. ആ ബ്രദറിനെ കാണണം കേട്ടോ. ആമീൻ.
ഹോള് കൂടി അടക്കണം എന്ന് പറഞ്ഞു, പല്ലിൻ്റെ ഹോള് കൂടി.
എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം 5-6 പേരുടെ പല്ലിന്റെ ഹോൾ അടഞ്ഞു. റൈറ്റ് റൈറ്റ്.
അപ്പം ഞാനിവിടെ സെക്കൻഡ് റോയിൽ ടോക്കൺ എടുത്ത് ഇരിക്കുകയായിരുന്നു. വേദന സഹിക്കാൻ പറ്റും, എനിക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ട അവസ്ഥയിലിരിക്കുന്ന പല്ലാണ് അത്. ഇവിടെ വന്നപ്പോൾ കഠിന വേദനയായി, എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയായി. അപ്പോൾ ആ സ്ത്രീക്ക് വേണ്ടി ബ്രദർ പ്രാർത്ഥിച്ച് ഇതിൻ്റെ കല്ല്
ആ സ്ത്രീ വന്നില്ല, ചേച്ചി വന്നു. അന്ന് സൗഖ്യം അയാളെ ഞാൻ കണ്ടില്ല. സൗഖ്യം പറയാത്ത ആളിവിടെ വന്ന് നിൽക്കുക എന്ന് പറയാം. അതിനൊരു കൈയടി കൊടുത്ത ഹല്ലേലൂയ. ഓക്കെ,
അപ്പോൾ ഞാനിപ്പോൾ ഓർത്തു, കർത്താവേ, അതിൻ്റെ പല്ലിൻ്റെ ഹോൾ അടക്കാമെങ്കിൽ എൻ്റെ ഈ പല്ലിൻ്റെ വേദന അങ്ങ് മാറ്റണം, അങ്ങയുടെ അടിപ്പിണറായി എനിക്ക് സൗഖ്യം തരണമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു.
വണ്ടർഫുൾ, ഹല്ലേലൂയ.
ബ്രദറിൻ്റെക്ക് വന്നില്ല. ആ നിമിഷം ആ വേദന അപ്രത്യക്ഷമായി. ഈ നിമിഷം വരെ മാറി.
വാവ്, കൈകളടിച്ചൊരു ആമേൻ പറഞ്ഞേ. വണ്ടർഫുൾ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം വന്നപ്പോൾ ഞാൻ ഒത്തിരി പേരുടെ പല്ലുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് കഴിഞ്ഞ മാസം എനിക്ക് തോന്നുന്നു പല്ലുകളുടെ സ്പെഷ്യലിസ്റ്റാ കർത്താവ് വന്നിരുന്നെന്ന് എനിക്ക്. നിനക്ക് 3 പ്രശ്നങ്ങൾ കൂടെ ഉണ്ട്. ഒന്ന്, നിന്റെ ഹോർമോണുകളിൽ പ്രശ്നമുണ്ട്. കഴിഞ്ഞില്ല, നിന്റെ സൈഡിൽ എവിടെയോ ഒരു തടിപ്പുള്ളത് പോലെ എനിക്ക് കാണാം. ഇടത്തെ വശത്തല്ലേ ഉണ്ടോ? അത് പറയണുണ്ട്. അതിലെ ഇടത്തെ വശമല്ലേ നിന്റെ? നിന്നെ നോക്കുമ്പോ എനിക്ക് ഒരു കാര്യം കൂടെ കാണാം, നിന്റെ കണ്ണിന് കുറച്ച് കുഴപ്പമുണ്ട്. മോളെ തൊട്ട് നോക്കിക്കേ, അവിടെ തടിപ്പുണ്ടോന്ന് കൊടുത്തേ. ഈ ചേച്ചിയുടെ തലമുടി കൊഴിഞ്ഞായിരുന്നു, അതുകൊണ്ട് പറഞ്ഞേ
അല്ല, മുടി കൊഴിഞ്ഞപ്പോ മുടി സ്ലൈഡ് ഇട്ടാലും കഷണ്ടി നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ മെഡിസിൻസ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഫുഡ് മുടിയൊക്കെ ശരി.
കഷണ്ടി പോയി. കൈയടിച്ചിട്ട് പറഞ്ഞ് മുടിയും കർത്താവിന് തരാൻ പറ്റുന്ന രസം. ഇത് എന്റെ ലൈഫിൽ 2-3 എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്ന് ട്രിവാൻഡ്രത്ത് ഒരു ചേച്ചി ആദ്യം വന്നിട്ട് പറഞ്ഞു, ഓർമ്മയുണ്ടോ, അവർക്ക് കഷണ്ടി ആയിപ്പോയി, അവിടെ എല്ലാം തലമുടി കളിച്ചു.
ജന്മന നടക്കില്ല, നിൽക്കത്തില്ല.
In the name of Jesus. Heal! Heal now. വിട്ടോ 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 വിട്ടോ, പിടി വിട്ടോ. In the name of Jesus. മോനെ, നിനക്ക് നടക്കാൻ പറ്റും. Hold my hand, hold my hand. കൈ പിടിച്ച്. Come here. Come here. Come. The name of Jesus, come here. Come here. Come here. Walk with me, walk with me. Walk with me, walk with me. Walk with me. Come, come, come. No, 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 no touch. Walk with me. Walk.
Pastor, ഒരു അത്ഭുത സൗഖ്യം നടന്നിരിക്കുക. 15 വർഷമായി നടക്കാത്ത ഈ കുഞ്ഞ് പാസ്റ്റർ തലേ കൈ വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കൈക്ക് പിടിച്ച് നടക്കുവാനുള്ള വലിയ കൃപ ദൈവം കൊടുത്തിരിക്കുക.